അല്ലു അർജുൻ സിനിമയായ ഗജപോക്കിരിയിലെ അതിബുദ്ധിമാനായ വില്ലൻ ബിട്ടു, അരുന്ധതിയിലെ ക്രൂരനായ വില്ലൻ ക്യാരക്ടർ, ഹാപ്പി ന്യൂ ഇയറിലെ ക്യാരക്ടർ, ഇതിലൂടെയൊക്കെ മലയാളികൾക്ക് പ്രിയങ്കരനായ ഒരു നടനാണ് സോനു സൂദ്. സോനു സൂദ് നായകനായി ഈ വർഷം ഹിന്ദിയിൽ ഇറങ്ങിയ ഒരു സിനിമയാണ് ഫത്തേഹ് എന്ന് പറയുന്നത്. വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ ട്രെയിലറോ കാര്യങ്ങളോ ഒന്നും കാണാതെ ജോണർ ഏതാണെന്ന് പോലും അറിയാതാണ് ഈ സിനിമ ഞാൻ കണ്ടു തുടങ്ങിയത്. കണ്ടു തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇതൊരു നല്ലൊരു ആക്ഷൻ സിനിമയാണെന്ന്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് സോനു സൂദ് തന്നെയാണെന്ന്. വേറെ ലെവൽ ഒരു ആക്ഷൻ സിനിമയാണ്. ഇപ്പം മാർക്കോയൊക്കെ കണ്ടതിന്റെ എഫക്റ്റിൽ കണ്ടിരിക്കാവുന്ന ആ ഒരു മൂഡിൽ കണ്ടിരിക്കാവുന്ന ഒരു കിടിലൻ പടമാണ്. അത്യാവശ്യം വയലൻസും കാര്യങ്ങളൊക്കെയുള്ള ഒരുപാട് ഗൺ ഷോട്ട്സ് ഒക്കെയുള്ള ഒരു നല്ല സിനിമയാണ്. ഇത് ജോൺ വിക്ക് ലെവൽ അല്ലെങ്കിൽ നോബഡി സിനിമയിലൊക്കെ പോലെ ജാസൺ സ്ഥാനത്തിന്റെ ഒക്കെ സിനിമകളിൽ കാണുന്ന പോലത്തെ ഒരു ലെവൽ ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ഹോളിവുഡ് ലെവലിൽ ആ ഒരു റേഞ്ചിൽ ഈ സിനിമയിലെ ഫൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പ്ലോട്ട് എന്ന് പറയുന്നത് നായകൻ ഒരു സാധാരണക്കാരനായിട്ട് ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അയാൾക്ക് പരിചയമുള്ള ഒരു പെൺകുട്ടിയുടെ തിരോധാനം അതന്വേഷിച്ചു പോകുന്ന നായകൻ, ഇയാളൊരു ഏജന്റ് ആയിരുന്നു. അങ്ങനെ ഈ ഏജന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരെ വേണമെങ്കിലും കൊല്ലാൻ കഴിവുള്ള വളരെ മാർഷൽ ആർട്ടിലൊക്കെ വളരെ ഇന്റലിജന്റ് ആയ ഒരു ഒരു കിഡിലൻ ക്യാരക്ടറാണ്. ജേസൺ സാത്തിന്റെ സിനിമകൾ കാണുന്ന അതേ ഒരു പാറ്റേൺ ഒക്കെ തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ജോൺ വിക്ക് സിനിമകൾ കാണുന്ന കോട്ട് സ്യൂട്ടും ഒക്കെ ഇട്ട് ആളുകളെ ചെന്ന് വെടിവെച്ച് തീർക്കുക, ഒരാൾ തന്നെ നൂറ് പേരെയൊക്കെ തീർക്കുക എന്നൊക്കെയുള്ള ലെവലിൽ അത് ഒട്ടും അതിശയോക്തി ഇല്ലാതെ നമുക്ക് തോന്നുന്ന രീതിയിൽ നല്ല നല്ല വൃത്തിക്ക് തന്നെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കിടിലൻ ആക്ഷൻ സിനിമയാണ്. ഇങ്ങനത്തെ സിനിമകൾ കാണാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു കിടിലൻ ഐറ്റമാണ്. ഒന്ന് കണ്ടു നോക്കാം.